നമസ്കാരം.
நமஸ்காரம். இங்கே பாடுறது ஒரு வெரி யுனிக் எக்ஸ்பீரியன்ஸ். இந்த மியூசிக்கல் ஆம்பியன்ஸ் நிறைய பேர் வந்து கேட்குறா, நிறைய மியூசிஷியன்ஸ், நிறைய ரசிகர்ஸ். அண்ட் இந்த மாதிரி ஒன் ஆஃப்டர் அனதர் இத்தனை கான்சர்ட்ஸ் வந்து பேக் டு பேக் இங்கே கண்டக்ட் பண்ணுறா. அது மாத்திரம் இல்லை, ஒரு ஹாஸ்பிட்டாலிட்டி, ஒரு இப்படி கிளாக் ஒர்க் மாதிரி எல்லாம் ஒன் ஆஃப்டர் the other நடந்துட்டு இருக்கு. They take such good care of us, warmth, and to meet other musicians, beautiful darshan today. So for musicians like me also, we are very lucky to perform in a festival like this, and so happy to be here. So thank you for having us.
Yes, in Guruvayur, Guruvayurappa.
This, for me, even as a child, my Chorun was in Guruvayur.
Ah.
So <laughs> from a small girl, I have been coming here. So this temple is very close to my heart, and the atmosphere is very, very divine, very, very special. And there is definitely a connect with Sri Guruvayurappan when you sing. You cannot sing without that connect with him. And it was extremely, very beautiful, very divine, and very, I don't know, I'm very grateful for this experience.
Thank you, thank you so much.
Thank you very much. Thank you.
നമസ്കാരം.
നമസ്കാരം.
ഇവിടെ സ്ഥലം എവിടെ?
തൃശ്ശൂര്.
ഗുരുവായൂർ വരാറുണ്ടോ?
ഗുരുവായൂർ വരാറുണ്ട്. പിന്നെ
യഥാർത്ഥത്തിൽ ഗുരുവായൂർ വരുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്?
ഗുരുവായൂർ വരുമ്പോ ഒരു നല്ലൊരു സെറീൻ അറ്റ്മോസ്ഫിയറാണ് മനസ്സിൽ. ഭഗവാനെ കാണുമ്പോഴും ഭഗവാന്റെ അടുത്ത് വരുന്ന ഒരു ഫീലിംഗ് ആണ്.
ചെമ്പൈ ഉണ്ടായിരുന്നു?
ഓ, ഐശ്വര്യ വിദ്യ രഘുനാഥിന്റെ പാട്ട് കേൾക്കാനാണ് വന്നത്. ആ ഒരു മണിക്കൂർ കടന്നു പോയതറിഞ്ഞില്ല. അവള്, ഞാൻ കുറേയായി അവളുടെ പാട്ട് കേൾക്കണു, പക്ഷേ ഈ ഒരു വേദിയിൽ പാടിയത് എന്താ പറയാ, എനിക്ക് സോൾ സ്റ്റിറിങ് എന്ന് വേണം പറയാൻ. അത്രയ്ക്കും ഒരു ഫീലിംഗ് ആയിരുന്നു. എൻ്റെ കണ്ണിൽ നിന്ന് വരെ കണ്ണീര് വന്നു. അത്രയ്ക്കും സന്തോഷകരമായ ഒരു കച്ചേരിയായിരുന്നു.
പിന്നെ സന്തോഷം.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. എനിക്ക് അങ്ങനെ എനിക്കറിയില്ല, പക്ഷെ ഒരു അനുഭവം ഗുരുവായൂരിൽ ഹസ്ബൻഡ് ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു, കസിൻ. അപ്പോൾ എനിക്ക് ഭഗവാന്റെ സ്വർണ്ണ ഉരുളിയിൽ നിന്ന് ചോറ് കിട്ടിയിട്ടുണ്ട് ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ. അതൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
വേറെ
കൊല്ലത്തിന്റെ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് അതിരാവിലെ തൊഴാൻ വന്നു. അപ്പോൾ ഇവിടെ തുറന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ദർശനം കിട്ടി, നല്ല ദർശനം കിട്ടി. പുറത്ത് വന്നപ്പോൾ വിശപ്പ് തോന്നി വൈഫിന്.
എനിക്ക് രാവിലത്തെ ഭക്ഷണം കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞു.
ഒരു 5:20 ഞങ്ങൾ പുറത്ത് നിന്ന് കഴിഞ്ഞു അമ്പലത്തിൽ കഴിഞ്ഞു. അപ്പോൾ എവിടെ നിന്ന് ഒരു ഹോട്ടലായിട്ട് അന്വേഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇപ്പോൾ വെളിയിലെ മതിലിൻ്റെ പുറത്ത് പ്രദക്ഷിണം വെച്ച് നോക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ തുറന്നു തുടങ്ങുമ്പോൾ ഒരു വൃദ്ധനായ ആൾ ഞങ്ങളുടെ അടുത്ത് വന്ന് നല്ല നല്ല സ്വരത്തിൽ പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിക്കാണ്ട് പോരുത്, ഭഗവാന്റെ പ്രസാദമാണെന്ന്. വിധിവത്തിന്റെ എല്ലാം എന്തൊക്കെയാ പറഞ്ഞ ഓർമ്മയില്ലേ, ഇഡ്ഡലി സാമ്പാർ
ഉപ്പുമാവ് ഇഡ്ഡലി ഒക്കെ ഉണ്ട്, കാപ്പി ചായ ഒക്കെ കഴിച്ചിട്ട് പോണം എന്നും പറഞ്ഞിട്ട് പോകും.
കഴിച്ചിട്ട് പോണം കേട്ടോ, കഴിച്ചാണ്ട് പോരുതെന്ന് പറഞ്ഞ് ഞാൻ വൈഫിൻ്റെ അടുത്ത് പറയാനായിട്ട് തിരിയുമ്പോഴേക്കും ആൾ പോയി. ഈ ഒരു അനുഭവം മറക്കാൻ പറ്റാത്ത, ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്.
അനുഭവം.
ഭഗവാൻ നമുക്ക് അറിഞ്ഞ്
നമ്മളെ അടുത്ത് വന്ന് ഭഗവാൻ പറഞ്ഞ പോലെ ഉണ്ട്. എന്നുവെച്ചാൽ അത്രയ്ക്ക് വിശപ്പായിരുന്നു. അമ്പലം തൊഴുത് കുറച്ച് തിരക്കുണ്ടല്ലോ.
അത് ഭഗവാന്റെ പ്രസാദമായിട്ട് കഴിച്ചിട്ടുള്ളൂ.
അതെ, പ്രസാദൂട്ടായിരുന്നു അന്ന്.
അതേമാതിരി കുറച്ച് കൊല്ലം മുമ്പ് ഞങ്ങളുടെ അമ്പലത്തിലെ ഉള്ളിൽ പ്രദർശനം വെക്കുമ്പോൾ പെട്ടെന്ന് ആൾ പായസത്തിൻ്റെ ആളാണ്, പാൽപ്പായസത്തിൻ്റെ ആൾ. എനിക്ക് താല്പര്യമില്ല പാൽപ്പായസം, പാൽപ്പായസം കഴിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഷീട്ടാക്കാൻ സമയമില്ല എന്ന് പറഞ്ഞു.
മണം കിട്ടിയിട്ടായിരുന്നു എന്ന് തോന്നുന്നു ആ ഒരു കൊതി.
അപ്പോൾ പിന്നിന്ന് വിനോദ എന്ന് പറഞ്ഞ അന്ന് ബാങ്കിൻ്റെ വകയായിരുന്നു. അച്ഛൻ ധനലക്ഷ്മി ബാങ്ക്, അച്ഛൻ ബാങ്കിൻ്റെ ചെയർമാനായിട്ട് ഇരുന്ന ആളായിരുന്നു.
ധനലക്ഷ്മി ബാങ്ക്.
അപ്പോൾ അന്ന് അച്ഛൻ വെച്ച ആളായിരുന്നു അന്ന് കംപ്ലീറ്റ് സൂപ്പർവൈസ് ചെയ്യണം. അന്ന് എല്ലാ പൂജകളും ബാങ്കിൻ്റെ ഇഷ്ടം പോലെ പായസം ഞങ്ങൾക്ക് കിട്ടി. ഇതൊക്കെ ഭഗവാന്റെ കാരുണ്യമാണെന്ന് വേറെ ഒന്നും പറയാൻ പറ്റില്ല. അറിഞ്ഞു തരികയാണ് ഭഗവാൻ. ഇതിലും വലിയ വേത്ത് വേറെ എന്താ കിട്ടാൻ? മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ്. Trust in God and do the right. ഭഗവാനെ നമ്മൾ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ എന്തും ചെയ്യുന്നുള്ള ഫീലിംഗ് എപ്പോഴും ഒരു ഫീലിംഗ്, എന്ത് കാര്യത്തിനാണെങ്കിലും അതിന് ഉറച്ച തീരുമാനം വേണമെന്ന് മാത്രം.
കൈവിടില്ല.
ഞാൻ എപ്പോഴും ഭഗവാനെ വിശ്വസിക്കണം, കംപ്ലീറ്റ് ആയി സറണ്ടർ ചെയ്യണം. സറണ്ടർ ചെയ്യുമ്പോഴാണ് കാര്യങ്ങൾ നടക്കുന്നത്.
നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നോ?
അല്ല,
ചെറുതായിട്ടൊന്ന് പറയാം, അതൊന്നല്ല, ഒരു മാഗസിനിൽ കണ്ട് ഈ പെൺകുട്ടീനെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു,
ഏയ് ചെറുതായിട്ടൊന്നുമില്ല.
അതെ.
വനിതാ മാഗസിനിൽ കണ്ടിട്ട്. അപ്പോൾ ആ കുട്ടി അന്വേഷിച്ചപ്പോൾ ബ്രാഹ്മണനാണോന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് കുട്ടി ഞാൻ പറഞ്ഞു. പിന്നെ 6 മാസം കഴിഞ്ഞ് ആ അലയൻസ് എന്ന് എനിക്ക് വന്നു.
അത് കല്യാണം കഴിഞ്ഞിട്ടാണ് ഞാൻ കാണിച്ചു കൊടുക്കുന്നത്.
അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്,
ഇതില് ഞാനിങ്ങനെ മോഡലായിട്ട് വന്നിട്ടുണ്ട് എൻ്റെ പടം.
ആ,
അപ്പോഴാണ് ഓർത്തത്, ഓ ഞാൻ ഈ കുട്ടിയാണ് ആലോചിച്ചത് കല്യാണം കഴിക്കണമെന്ന്. അങ്ങനെ പറഞ്ഞു.
അമ്മയോട്
മോഡലായിരിക്കില്ലേ?
ഞാൻ മോഡലല്ല, ആ ഒരു ഫോട്ടോഷൂട്ടിന് മാത്രം.
ചെറിയൊരു ഫോട്ടോ.
അത് ബ്രൈഡ്സ് ഓഫ് കേരള എന്ന് പറഞ്ഞിട്ടൊരു വനിത മാഗസിൻ ഇറക്കിയതാ. അങ്ങനെ വന്നതാ. മനോരമക്കാര് നമ്മളെ ഒന്ന് സംഘടിപ്പിച്ചു കുറച്ചു പേരെ, ഒരു ക്രിസ്ത്യൻ ഒരു ഹിന്ദു. അപ്പോൾ ഒരു ഹിന്ദു ബ്രൈഡായിട്ട് ഞാൻ, ബ്രാഹ്മിൻ ബ്രൈഡായിട്ട്.
ബ്രാഹ്മൺ ബ്രൈഡായിട്ട്.
പക്ഷെ എന്നോട് താറിട്ട ആ സാരി ഉടുക്കാനാ പറഞ്ഞ, അതിന് ഞാൻ തയ്യാറായില്ല. വെറുതെ ഒരു പട്ടുസാരി അങ്ങനെ.
ആ മാഗസിന്റെ ഫോട്ടോ ഉണ്ടോ കയ്യില്?
കയ്യിൽ ഫോട്ടോ ഇല്ല. അത് കുറെ കൊല്ലം മുമ്പ്, that is 89-ലാണ് ഞങ്ങളുടെ കല്യാണം. അതിന് മുമ്പായിരുന്നു ഈ ഫോട്ടോഷൂട്ട്.
അപ്പൊ ഇതിനൊക്കെ ഒരു നിമിത്തം എന്ന് പറയാം.
അതെ.
അല്ല, ഈ കുട്ടീനെ ഞാൻ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് അമ്മയുടെ അടുത്ത് പറഞ്ഞ് ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ വനിതാ മാഗസിൻ കണ്ടപ്പോൾ.
മാത്രമല്ല, എപ്പോഴും ഒരു കാര്യം പറയാറുണ്ട്, ഞങ്ങളുടെ രണ്ടുപേരുടെയും വീട്, അതായത് എൻ്റെ വീടും ഇദ്ദേഹത്തിൻ്റെ അമ്മമ്മയുടെ വീടും ഒരേ ലൈനിലായിരുന്നു. കുറച്ച് വീട് അപ്പുറം അപ്പുറം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തൊട്ടില് ഇടുന്നതിന് ഞങ്ങൾക്കൊരു ചടങ്ങുണ്ട്. 28-ാം ദിവസം തൊട്ടില് കിടത്തണം കുട്ടിയെ. തൊട്ടില് കിടത്തിയ ദിവസം എൻ്റെ അമ്മ പോയിട്ടുണ്ട്. ഇത് ഞാൻ പിറക്കുന്നതിനും 8 കൊല്ലം മുമ്പാണ്. എന്നിട്ട് എപ്പോഴും ആൾക്കാരോട് പറയും, ആ അന്ന് ബുക്ക് ചെയ്തിട്ട് പോയതാ എൻ്റെ മോൾക്ക് എന്നെ തന്നെ കെട്ടിക്കൊടുക്കണം അങ്ങനെ. അപ്പോൾ അതെപ്പോഴും പറയാറുണ്ട്. ഇതൊക്കെ ഒരു പറയുന്ന മാതിരി എന്തോ ഒരു ദൈവത്തിൻ്റെ ഒരു കളിയുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഒരുമിച്ച് വരാൻ പറ്റിയില്ല.
അതെ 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 അതെ.
അതൊരു ഭാഗ്യം.
പിന്നെ.
Mama, mama, mama,